Advocate V R Anoop, League അങ്ങനെ പെട്ടെന്ന് ഒരു സീറ്റ് മോഹിച്ച് ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് പറയുന്നതല്ല. ഇക്ബാൽ വാവോട് പറയുമ്പോൾ ഏതൊക്കെ സീറ്റുകളിൽ എത്ര വോട്ടുകൾ, ഏതൊക്കെ കാലത്ത് എങ്ങനെയൊക്കെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്, എവിടെയൊക്കെ കോൺഗ്രസിന് വലിയ ചാലകശക്തിയായി മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ലീഗ് കൃത്യമായി പഠിച്ച് കാലാകാലങ്ങളിൽ ഈ പറയുന്ന വിശേഷണങ്ങൾക്കപ്പുറത്ത്, ഈ പറയുന്ന എന്താ പറയാ മധുരമുള്ള വാക്കുകൾക്കപ്പുറത്ത് ലീഗിനോട് ചെയ്യാത്ത രാഷ്ട്രീയ നീതി എന്താണ് എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ തന്നെയാണ് സീറ്റ് ആവശ്യം മുന്നോട്ട് വെക്കുന്നത്. അനിൽകുമാർ പറയുന്നു ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ജയിക്കാവുന്ന ഒറ്റ സീറ്റ് നിങ്ങൾക്ക് കേരളത്തിലില്ല എന്ന്.
അല്ല, ലീഗ് ഒരു സുപ്രഭാതത്തിൽ വന്ന് സീറ്റ് ചോദിച്ചു എന്നൊന്നും ആർക്കും അഭിപ്രായമില്ല. ആ അർത്ഥത്തിലുള്ള ഞാൻ എൻ്റെ സംഭാഷണം തുടങ്ങിയത് തന്നെ ലീഗിൻ്റെ അർഹതയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ഈ പറയുന്ന ബഫാക്കി സ്റ്റഡി സർക്കിൾ ജെ എൻ യുവിലെ അവരുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണ്. ജെ എൻ യുവിൽ അവരുടെ ഒരു റിസർച്ച് ബാക്ക്ഗ്രൗണ്ടൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന അവരുടെ ക്ലെയിമുകളുടെയൊക്കെ ആധികാരികതയെക്കുറിച്ചൊന്നും ഞാൻ അതിനെ അതുമായി ഡിസ്പ്യൂട്ട് ചെയ്യുന്നില്ല. ഞാൻ പറഞ്ഞത് ഇവിടെ ഫസൽ ഗഫൂർ സാർ നടത്തിയ ചില നിരീക്ഷണങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞതിൽ ചില വസ്തുതകളുണ്ട്. പക്ഷെ അദ്ദേഹം വസ്തുതകൾ പൂർണ്ണമായി പറയണം. അഞ്ചാം മന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കേരളത്തിൽ വലിയ സാമുദായിക ധ്രുവീകരണത്തിന് ഇടതുപക്ഷം മുന്നോട്ട് വന്നിട്ടില്ലേ? അമീർ ഹസൻ കുഞ്ഞാലിക്കുട്ടിയാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നതെന്ന് കോൺഗ്രസിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് മുസ്ലിം ലീഗാണെന്ന് പറഞ്ഞ് കേരളത്തിൽ വലിയ സാമുദായിക ധ്രുവീകരണത്തിന് ശ്രമിച്ചിട്ടുള്ളതിൽ ഇടതുപക്ഷത്തിന് പങ്കില്ലേ? അതേസമയം ഇപ്പോഴത്തെ മന്ത്രിസഭയുടെ ഘടന നമുക്ക് പരിശോധിക്കണം. ഒമ്പത് മന്ത്രിമാർ ഒരു പ്രത്യേക സമുദായത്തിൽ നിന്നാണ്. ഇപ്പോൾ മന്ത്രിസഭ പുനഃസംഘടന നടന്നപ്പോൾ അത് പതിനൊന്നായി. അഞ്ചാം മന്ത്രി വിവാദമാവുകയും പതിനൊന്നാം മന്ത്രി വിവാദമാകാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തെ കൂടി ഫസൽ ഗഫൂർ സാർ പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദൈക്ഷണികമായ സത്യസന്ധത അംഗീകരിക്കാം. ഒരു വശം മാത്രം പറഞ്ഞ് അദ്ദേഹം പോകരുത്. കാരണം ഇടതുപക്ഷം ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചൊരു സാമുദായിക ധ്രുവീകരണത്തോട് ചിലപ്പോൾ കോൺഗ്രസ് ചിലപ്പോൾ പകച്ചു നിന്നിട്ടുണ്ടാകാം. പക്ഷേ ഇടതുപക്ഷമാണ് ഒരു വശത്ത് നിന്നുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ താല്പര്യങ്ങൾക്ക് കോൺഗ്രസ് മുൻ കീഴടങ്ങുന്നു എന്ന് പറഞ്ഞ് ഇടതുപക്ഷം ഇവിടെ കളിക്കാൻ ശ്രമിച്ചൊരു മൃദുഹിന്ദുത്വ കാർഡുണ്ട് അനിൽകുമാറിൻ്റെ പാർട്ടി. അനിൽകുമാറിൻ്റെ പാർട്ടി പറയേണ്ട ഒരു ഉത്തരമുണ്ട്. അഞ്ചാം മന്ത്രിയെക്കുറിച്ച് പറഞ്ഞ് നിങ്ങൾ എന്തുകൊണ്ട് ഒരു പതിനൊന്നാം മന്ത്രി ഒരു പ്രത്യേക സമുദായത്തിൽ നിന്ന് വരുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ ഈ ക്ലെയിമിനെ നിങ്ങൾ കണ്ടിരുന്നൊരു രീതിയുണ്ടല്ലോ. ഇപ്പോൾ മുസ്ലിം ലീഗിനെ കുറിച്ച് പറയുന്ന പ്രേമത്തിനൊന്നും ഒരു അടിസ്ഥാനമില്ല. നമുക്കറിയാം മുസ്ലിം ലീഗിന് രാഷ്ട്രീയ മാന്യത കിട്ടിയിട്ടുള്ളത് ഏത് മുന്നണിയുടെ ഭാഗമായിരുന്നപ്പോഴാണ്. ശരീരത്ത് വിവാദത്തിൽ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിരുന്ന അഖിലേന്ത്യാ ലീഗിന് പിന്നീട് ആ മുന്നണി വിട്ട് പോകേണ്ടി വന്നു. ഈ അഹമ്മദ് സാഹിബിന്റെ കാര്യത്തിൽ പോലും ഞാൻ പറഞ്ഞതെന്താ? അദ്ദേഹത്തിൻ്റെ സീനിയോറിറ്റി, അദ്ദേഹത്തിന് അർഹമായ പ്രാതിനിധ്യം കൊടുത്തു. അതൊരു കേവലം ഒരു അക്കത്തിൽ അടി എഞ്ചോടി കണക്കിന് ആസ്പദമാക്കിയിട്ടുള്ള ബന്ധമല്ല. അതുകൊണ്ടാണ് ഈ അഹമ്മദിനെ പോലെ ഒരു എം പി ആയിരുന്ന ഒരാൾ, കേന്ദ്ര സഹമന്ത്രിയായിരുന്ന ഒരാൾ എയിംസിൽ അദ്ദേഹം മരിച്ചു കിടക്കുമ്പോൾ സോണിയാഗാന്ധി അദ്ദേഹത്തിന്റെ മൃതശരീരം വിട്ട് അല്ല അല്ല, മൃദുശരീരം വിട്ടുകിട്ടാൻ
ശരി, അല്ല അങ്ങത് ആവർത്തിച്ചു പറഞ്ഞു, അങ്ങത് ആവർത്തിച്ചു പറഞ്ഞു. വി ആർ അനൂപ്, അനിൽകുമാർ പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, ഞാനത് രണ്ടാമതൊരു ചോദ്യമായി അങ്ങോട്ട് മുന്നോട്ട് വെച്ചു. നിങ്ങൾക്ക് അങ്ങനെ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പിൽ ഈ കേരളത്തിൽ ഒറ്റയ്ക്ക് നിന്നാൽ ലീഗിന്റെ സഹായമില്ലാതെ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുന്ന ഒരു മണ്ഡലവുമില്ലേ കോൺഗ്രസിന്?
ആ അല്ല, അതൊക്കെ അദ്ദേഹത്തിന് എങ്ങനെ വേണമെങ്കിലും പറയാം. ഞാനൊരു ചരിത്രം പറയട്ടെ. വെളിയം ഭാർഗവനും പിണറായി വിജയനും തമ്മിൽ പൊന്നാനി സീറ്റിനെ സംബന്ധിച്ച് തർക്കം വന്നു. അപ്പോൾ പിണറായി വിജയൻ പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് ഒറ്റയ്ക്ക് നിന്നതാണല്ലോ, ഒറ്റയ്ക്ക് നിന്നപ്പോൾ സി പി ഐക്ക് എത്ര സീറ്റ് കിട്ടി, സി പി എമ്മിന് എത്ര സീറ്റ് കിട്ടിയെന്ന്. പിളർപ്പിനെ തുടർന്ന് അപ്പോൾ വെളിയം ഭാർഗവൻ പറഞ്ഞൊരു മറുപടിയുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കാണ് നിന്നത്, മലബാറിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയോട് കൂടിയാണ് C P M C P ഐയേക്കാൾ വലിയ പാർട്ടിയായി മാറിയതെന്ന് വെളിയം ഭാർഗവൻ കൊടുത്ത മറുപടി രാഷ്ട്രീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഈ സി പി എമ്മിനെ സി പി ഐയേക്കാൾ വലിയ പാർട്ടിയാക്കുന്നതിൽ മുസ്ലിം ലീഗിന് നിർണായകമായ പങ്കില്ലേ? മുസ്ലിം ലീഗിന്റെ ചെലവിൽ അവർ അധികാരത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ലേ? കോൺഗ്രസ് കോൺഗ്രസ് നേതാക്കന്മാർ പോലും മുസ്ലിം ലീഗിന്റെ കോൺട്രിബ്യൂഷൻസ് അംഗീകരിക്കുന്നവരാണ്. ഞാനിപ്പോൾ പറഞ്ഞത് എന്താ, വഫാക്കി തങ്ങൾ സ്റ്റഡി സർക്കിൾ അങ്ങനെ റിസർച്ചുമായി മുന്നോട്ട് വരുമ്പോൾ ആധികാരികമായി മുന്നോട്ട് അവർക്കതിനുള്ള ക്ലെയിം ഉണ്ട് എന്ന് തന്നെയാണ് പറഞ്ഞത്.
അല്ല, അഡ്വക്കേറ്റ് വി ആർ അനൂപ്, പക്ഷേ ദാ ഇപ്പോ ഇക്ബാൽ വാവോട് തന്നെ പറയുന്നത് നിങ്ങളെല്ലാം സമ്മതിക്കുന്നുണ്ട്, നിങ്ങൾ ഇത് തുടർച്ചയായി സമ്മതിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വാചകങ്ങൾക്കോ വാക്കുകൾക്കോ ഒരു പഞ്ഞവുമില്ല, പക്ഷെ നിങ്ങൾ സീറ്റ് മാത്രം കൊടുക്കുന്നില്ല.
ഇതിനകത്ത് തീരുമാനങ്ങൾ എടുക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വവും മുസ്ലിം ലീഗ് നേതൃത്വവും കൂടി ചേർന്നാണല്ലോ.
അത് അനീതിയാണെന്നാണ് ലീഗ് ചിന്തിക്കുന്നതെങ്കിൽ.
അല്ല, അത് Muslim League ഒരു ഇതിപ്പോൾ ഒരു മുന്നണി ചർച്ചയിൽ എ എ പിയും കോൺഗ്രസും തമ്മിൽ മുന്നണി ചർച്ച, സീറ്റ് തീരുമാനം ഡൽഹിയിലായി, ഹരിയാനയിലായി. ഒരു മുന്നണി ചർച്ചയ്ക്ക് ഇരിക്കുമ്പോൾ Muslim League പോലൊരു പാർട്ടിക്ക് അവരുടെ ക്ലെയിമുകൾ വളരെ സമർത്ഥമായി മുന്നോട്ട് വെക്കാനുള്ള എല്ലാ അവകാശവും കൊണ്ട് അവർ മുന്നോട്ട് വെച്ചു. കോൺഗ്രസ് കോൺഗ്രസിന്റെ കാര്യം പറയും, അതിപ്പോഴും മുന്നണിയുടെ UDF ഇന്റെ ഭാഗമാണ്. പിന്നെ അനിൽകുമാർ ഒരു മറുപടിയുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ മുന്നണിയിൽ അടിമ ഉടമ ബന്ധമില്ല. ജനതാദളിന്റെ വർഗീസ് ജോർജ് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയതൊക്കെ നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്ക് സീറ്റില്ല എന്നുള്ള വിവരം അറിയുന്നത് എപ്പോഴാ? ആർ എസ് പിക്ക് സീറ്റില്ല എന്നുള്ള വിവരമൊക്കെ ആ സമയത്ത് അറിയുന്ന സി പി എം സീറ്റ് പിടിച്ചെടുത്ത് വിവരം അറിയിച്ചപ്പോൾ ഇറങ്ങിപ്പോരേണ്ടി വന്ന സ്ഥിതിയാണ്. കേരള കോൺഗ്രസ് മാണിയുടെ നേതാവ് തോമസ് ചാഴിക്കാടൻ നേരിട്ട ദുസ്ഥിതി, പിണറായി വിജയൻ പരസ്യമായ ഈ അപമാനിച്ചു വിട്ടില്ല അദ്ദേഹത്തെ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല, മുസ്ലിം ലീഗിനാകട്ടെ കേരള കോൺഗ്രസിനാകട്ടെ അവരുടെ മാന്യത ആത്മാഭിമാനം സംരക്ഷിക്കുന്ന ഒരു മുന്നണി സംവിധാനമാണ്. ഈ പ്രശ്നങ്ങൾ കോൺഗ്രസും മുസ്ലിം ലീഗും രണ്ടും ഇരുന്നു കൊണ്ട് നേതൃത്വം കൊണ്ട് പരിഹരിക്കും. കെ സി വേണുഗോപാൽ കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ച് അവസാന വാക്കാണ്. അദ്ദേഹം പറഞ്ഞത് എന്താ? പരിഹരിക്കുന്നത് തന്നെയാണ്. Muslim League അതിന്റെ ഡിമാൻഡ്സ് പറഞ്ഞു, അവരുടെ ക്ലെയിം പറഞ്ഞു, അതിന് ആധികാരികമായ കണക്കുകൾ അവതരിപ്പിച്ചു.
ശരി, okay okay advocate V R Anoop, ശരി.
അതിലൊന്നും ഒരു പ്രശ്നവുമില്ല. ഈ മുന്നണി ഇതിന്